മനുഷ്യത്വത്തിന്റെ നന്മമുഖം. പ്രസീതയുടെ മൃതദേഹം പൊതുദർശനത്തിന് സൗകര്യമൊരുക്കിയത് പള്ളിമുറ്റത്ത്. സാഹോദര്യത്തിന്റെ സൗരഭ്യം പടർത്തി മുത്തൂർ നൂറുൽ ഇസ്ലാം മസ്ജിദ് മദ്രസ കമ്മിറ്റി. വീട് പണി കാരണം വീട്ടിൽ സൗകര്യമില്ലാത്തതിനാലായിരുന്നു പൊതുദർശനം പള്ളിമുറ്റത്തേക്ക് മാറ്റിയത്. ബുധനാഴ്ച ഉച്ചയോടെയാണ് മുത്തൂർ സ്വദേശി ഉള്ളുവളപ്പിൽ നാരായണന്റെ മകൾ പ്രസീത മരണപ്പെട്ടത്. വെട്ടം വേമണ്ണയിലെ ഭർത്താവിന്റെ വീട്ടിലാണ് സംസ്കാര ചടങ്ങുകൾ നടന്നത്. മുത്തൂർ സ്വദേശി ഉള്ളുവളപ്പിൽ നാരായണന്റെ മകൾ പ്രസീതയുടെ മൃതദേഹം പൊതുദർശനത്തിന് വയ്ക്കാനുള്ള സൗകര്യമാണ് മുത്തൂർ നൂറുൽ ഇസ്ലാം പള്ളി മദ്രസ കമ്മിറ്റി ഒരുക്കി നൽകിയത്. ഹൃദയ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ബുധനാഴ്ച ഉച്ചയോടെയാണ് 44-കാരിയായ പ്രസീത മരണപ്പെട്ടത്. വീട് പണി നടക്കുന്നതിനാൽ സൗകര്യമുണ്ടായിരുന്നില്ല. ഇവിടെയുള്ള ബന്ധുക്കൾക്കും നാട്ടുകാർക്കും മൃതദേഹം കാണുന്നതിനുള്ള സൗകര്യമാണ് പള്ളി കമ്മിറ്റി ഒരുക്കി നൽകിയത്. പള്ളി അങ്കണത്തിലാണ് മൃതദേഹം പൊതുദർശനത്തിന് വെച്ചത്. ബന്ധുക്കളും നാട്ടുകാരും അന്ത്യോപചാരം അർപ്പിച്ച ശേഷം സംസ്കാര ചടങ്ങുകൾക്കായി ഭർത്താവ് മണിയുടെ നാടായ വെട്ട വേമണ്ണയിലേക്ക് കൊണ്ടുപോയി. വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ് പള്ളി മദ്രസ കമ്മിറ്റി ചെയ്തതെന്നും ഇത് നാടിന്റെ ഒരു സൗഹൃദമാണെന്നും വാർഡ് കൗൺസിലർ മിർഷാദ് പാറയിൽ പറഞ്ഞു.
Tirur നഗരസഭയിൽ 26-ാം വാർഡിൽ മുത്തൂർ പ്രദേശത്ത് താമസക്കാരനായിട്ടുള്ള ഉള്ളുവളപ്പിൽ നാരായണൻ എന്നവരുടെ മകൾ പ്രസീത എന്നവരുടെ മരണമാണ് ഇന്ന് ആകസ്മികമായി ഉണ്ടായത്. വളരെ പെട്ടെന്നുണ്ടായ മരണം വളരെ സങ്കടകരമായ രീതിയിലാണ് നാട്ടിൽ മൊത്തം ബാധിച്ചത്. ഇന്ന് പ്രദേശത്ത് രണ്ട് മരണങ്ങളാണ്. ആ രണ്ടാമത്തെ മരണമായിട്ട് വളരെ പെട്ടെന്ന് വേദനാജനകമായ വളരെ ചെറുപ്പക്കാരിയായിട്ടുള്ള ഒരു യുവതി മരണപ്പെടുകയാണ്. അസുഖബാധിതയായിരുന്ന ഒരാളുടെ മരണത്തിൽ ഞങ്ങൾ നാട് മുഴുവൻ ദുഃഖിക്കുന്ന സമയത്താണ് വീട് പണിയും മറ്റു ബുദ്ധിമുട്ടും കാരണം ഉള്ളുവളപ്പിൽ നാരായണൻ, ഞങ്ങളൊക്കെ കുഞ്ഞേട്ടനെന്ന് വിളിക്കും, അദ്ദേഹത്തിൻ്റെ വീട് പണി നടക്കുകയാണ്. നിലവിൽ ക്വാർട്ടേഴ്സിലാണ് താമസം. മറ്റ് ഭൗതിക സാഹചര്യങ്ങൾ ഒരുക്കാൻ യാതൊരു സംവിധാനം ഇല്ലാതിരിക്കുന്ന സമയത്താണ് നൂറുൽ ഇസ്ലാം മദ്രസ കമ്മിറ്റി സ്വമേധയാ ആഭിമുഖ്യമെടുത്ത് ഭൗതിക ശരീരം പൊതുദർശനത്തിന് വെക്കുന്നതിന് വേണ്ടി ഇത്തരമൊരു സൗകര്യം ഒരുക്കി തന്നത്. ഈ നാടിൻ്റെ നന്മയും സാഹോദര്യവും വിളിച്ചേതിക്കൊണ്ട് എല്ലാവർക്കും മാതൃകയാകുന്ന തരത്തിലുള്ളൊരു പ്രവർത്തനമാണ് ഈ നാടിനകത്ത് ഉണ്ടായിട്ടുള്ളത്. ഏറ്റവും അഭിമാനകരമായ മതസൗഹാർദ്ദത്തിൻ്റെ ഒരു കേന്ദ്രമായി ഏറ്റവും നല്ല മകുടോദാഹരണമായിട്ടാണ് ഇന്നത്തെ ഒരു സംഭവം ഞങ്ങൾ വീക്ഷിക്കുന്നത്.
ഇത്തരത്തിൽ സൗകര്യമൊരുക്കിയതിലൂടെ വലിയൊരു സന്ദേശമാണ് നൽകിയതെന്നും എന്നും ഇത്തരം കാഴ്ചകൾ നിലനിൽക്കട്ടെ എന്നും മുൻ കൗൺസിലർ കൂടിയായ തൊട്ടിയാട്ടിൽ വിജയനും പറഞ്ഞു.
വളരെ ചുരുങ്ങിയ പരിധിക്കുള്ളിൽ താമസിക്കുന്ന ഒരു കുടുംബത്തിലെ കുട്ടിയാണ് ഇന്ന് മരണപ്പെട്ടത്. പെട്ടെന്നുണ്ടായ മരണത്തിൽ നമ്മളെ നാടൊന്നാകെ ദുഃഖിക്കുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇപ്പം ഇന്നിവിടെ നടന്നത്. ഇത്രയും സൗകര്യമില്ലാത്ത അവർക്കും വേണ്ടിയിട്ട് ഈ ദാറുൽ ഇസ്ലാം മദ്രസ കമ്മിറ്റിയുടെ ഭാരവാഹികൾ വളരെ നാട്ടിന് ഉപകാരപ്രദമായ ഒരു മാതൃകയാണ് കാണിച്ചിട്ടുള്ളത്. ഈ സൗകര്യം ചെയ്തു കൊടുത്ത് അവരെന്നെ എല്ലാ പ്രവൃത്തി ചെയ്തു, ഞങ്ങളിപ്പോൾ കൂടെ നിന്ന് കൊടുക്കുക എന്നല്ലാണ്ട്. അപ്പോൾ ഇതൊരു മാതൃകയാണ്. വളരെ ഈ നമ്മളെ നാട്ടിൽ നിന്ന് ആവശ്യമുള്ള ഒരു കാര്യമാണ് ഇപ്പോൾ ഇവിടെ നടന്നത്. ഇത് നമ്മളെ നാട് മൊത്തം പകരട്ടെ, ഇതേമാതിരിയുള്ള സന്ദർഭങ്ങൾ ഉണ്ടാവട്ടെ, എല്ലാവർക്കും നല്ല രീതിയിൽ ജീവിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവട്ടെ എന്ന് മാത്രം വളരെ വിഷമമായി അറിയിക്കുകയാണ്.
പൊതുദർശനത്തിന് ശേഷം വൈകിട്ടോടെയാണ് വെട്ടം വേമണ്ണയിലേക്ക് മൃതദേഹം കൊണ്ടുപോയത്.